ഹായ്, എന്താണ് പേര്?
എൻ്റെ പേര് പ്രജിഷ.
ഞാൻ നുസൈബ.
എവിടെ സ്ഥലം?
ഇവിടെ പൂക്കോട്ടൂർ തന്നെ, മലപ്പുറത്ത് തന്നെയാണ് പൂക്കോട്ടൂർ,
എയ്സിൻ്റെ ഏത് ബ്രാഞ്ചിലാണ് നിങ്ങൾ ജോയിൻ ചെയ്തത്?
മഞ്ചേരി ബ്രാഞ്ചിലാണ്.
മഞ്ചേരി. രണ്ടുപേരും മഞ്ചേരിയിലാണ്.
മഞ്ചേരി. അത്
നിങ്ങൾ കമ്പൈൻ സ്റ്റഡി ചെയ്തിട്ടാണ്.
ആ, കമ്പൈൻ സ്റ്റഡി.
എങ്ങനെയുണ്ടായിരുന്നു, എന്തായിരുന്നു കമ്പൈൻ സ്റ്റഡി ചെയ്തതിൻ്റെ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടിയത്?
ഞങ്ങൾക്ക് നമ്മൾ ഒറ്റയ്ക്ക് പഠിക്കുന്നതിനേക്കാൾ പെട്ടെന്ന് കമ്പൈൻ സ്റ്റഡി ആകുമ്പോൾ
ക്യാച്ച് ചെയ്യാൻ പറ്റും.
അതെ
അത്
പിന്നെ അതുപോലെ മടുപ്പുണ്ടാവില്ല. മറ്റേ നമുക്ക് കുറച്ച് സമയം കഴിയുമ്പോൾ അത് മടുപ്പ് മടുപ്പാവും.
അതെ അതെ
അതുപോലെ നമ്മളെ ആ ആ
സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം ഷെയർ ചെയ്ത് അങ്ങനെ പഠിക്കാം.
ഓക്കെ ഷെയർ ചെയ്തിട്ട്
എങ്ങനെ, എന്താണ് ഒരു എക്സ്പീരിയൻസ് എയ്സിൽ വന്നതിന് ശേഷമുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് രണ്ട്
ഏസ് ഏസിൽ
ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ മോട്ടിവേഷൻ തന്നെയാണ്. പ്രത്യേകിച്ച് ഞങ്ങൾക്കൊക്കെ മോട്ടിവേഷൻ ആ ആ മോട്ടിവേഷൻ തന്നെയാണ് ഞങ്ങൾക്ക് ജോലി വേണം എന്നുള്ളൊരു ഇതിലേക്ക് എത്തിച്ചത്.
മെൻറ്റേഴ്സിൻ്റെ
മോട്ടിവേഷനും അതിൻ്റെ കൂടെ എനിക്കൊരുപാട് ഫിനാൻഷ്യലി എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്കൊരു പ്രാവശ്യം എൻ്റെ അച്ഛൻ പെട്ടെന്ന് മരിച്ച സമയത്ത് എനിക്ക് ഫിനാൻഷ്യലി ഇവിടെ പൈസ അടയ്ക്കാനുള്ള ഫീസിൻ്റെ ഇഷ്യൂ വന്നപ്പോൾ ബാബു സാർ അത് അതിന് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്.
ഫീസിൻ്റെ ഇഷ്യൂ വന്നു.
അപ്പോൾ അങ്ങനത്തെ രീതിയിലും വളരെയധികം അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണ്.
എല്ലാം കൊണ്ടും
അതെ അതെ.
എല്ലാം കൊണ്ടും ഭയങ്കര ആ
നല്ല യൂസ് ഹെൽപ്ഫുള്ളായിരുന്നു.
ബാബു സാറും റൌഫ് സാറൊക്കെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതാണ്.
ബാബു സാറും റാവു സാറും ഞങ്ങളുടെ സ്പെഷ്യലി പ്രത്യേകമായിട്ട് എന്താ പറയുക, പറയാൻ വാക്കുകളില്ല, അത്രയും ഇതാണ്.
പറയേണ്ട ഒരു വ്യക്തി തന്നെയാണ്. എന്താണ് നിങ്ങൾക്ക് എൽ പി യു പി സ്റ്റുഡൻസിനോട് പറയാനുള്ളത്?
ഞങ്ങൾ ഓൾറെഡി ഇപ്പോൾ ഡെയിലി വേജായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ആ സ്കൂളിൽ തന്നെയാണ് പോസ്റ്റിങ്ങിന് വേണ്ടി എഴുതി കൊടുത്തിട്ടുള്ളത്. അവിടെ കിട്ടിയാൽ വളരെ സന്തോഷം. കുട്ടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാവി തലമുറയല്ലേ, അവരെ നമ്മുടെ കയ്യിൽ വിശ്വസിപ്പിച്ച് ഏൽപ്പിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ട എല്ലാ ഡെഡിക്കേഷനും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും.